നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ 2024-25 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി ഭിന്നശേഷി ഗ്രാമസഭ സംഘടിപ്പിച്ചു.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഭിന്നശേഷി ഗ്രാമസഭ സംഘടിപ്പിച്ചു. പഴയന്നൂർ വടക്കേത്തറയിലെ പ്രിയദർശിനി ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ വെച്ചായിരുന്നു ഭിന്നശേഷി ഗ്രാമസഭ. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഭിന്നശേഷി ഗ്രാമസഭയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ഈ വിഭാഗത്തിലുള്ള ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അവർക്ക് പഠിക്കാനുള്ള ധനസഹായം, അതുപോലെ തന്നെ അവർക്ക് പെൻഷൻ തുടങ്ങി എല്ലാ മേഖലയിലും. ഇപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ ചെവി കേൾക്കാത്ത ആളുകൾക്ക് കൊടുക്കാനുള്ള ഉപകരണങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ടെസ്റ്റും കാര്യങ്ങളുമൊക്കെ നടത്തി പോയിട്ടുണ്ട്. അത് ഏതാനും ദിവസങ്ങൾക്കകം നമുക്ക് കിട്ടും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വാക്കിംഗ് സ്റ്റിക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ആവശ്യപ്പെട്ട ആളുകളുടെ കൂടി ഒരു പരിശോധനാ ക്യാമ്പ് നമ്മൾ നടത്തും. എന്നിട്ട് ആ പരിശോധനാ ക്യാമ്പിൽ പങ്കാളികളായിട്ടുള്ള അർഹതപ്പെട്ട എല്ലാ ആളുകൾക്കും ആവശ്യമായ ഉപകരണങ്ങൾ നൽകുന്നതിന് വേണ്ടിയാണ് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അത് ഇപ്പം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ പദ്ധതി അല്ലാതെ പുതുതായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അത് പറയാനും അത് പഞ്ചായത്ത് പരിഗണിച്ചുകൊണ്ട് അടുത്ത സാമ്പത്തിക വർഷത്തിൽ നിങ്ങൾക്ക് നടപ്പിലാക്കുന്നതിന് വേണ്ടി കൂടിയാണ് നമ്മളെല്ലാവരും കൂടെ ഒത്തുചേർന്നിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തർക്കും പറയാനുള്ള കാര്യങ്ങൾ പറയാം, നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് പറയാം. നിയമപരമായി നമുക്ക് നടത്താൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ നമുക്ക് അത് ഉടനെ തന്നെ നിങ്ങൾക്ക് ഗുണകരമായ രീതിയിൽ അത് നടപ്പിലാക്കാൻ തയ്യാറായിട്ടാണ് നമ്മൾ ഇപ്പോൾ ഇന്നിവിടെ കൂടുന്നത്.
വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ എ കെ ലത, കെ സൗഭാഗ്യവതി, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രദീപ് ജി, യശോദ എൻ, രാധാ രവീന്ദ്രൻ, ബഡ്സ് സ്കൂളിലെ അധ്യാപിക ദിവ്യ, ICDS supervisor ദിവ്യ ഉണ്ണി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രത്യേക പദ്ധതി രൂപീകരണ ഭാഗമായി ഭിന്നശേഷിക്കാരായവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അത് ഉൾപ്പെടുത്തിക്കൊണ്ട് അടുത്ത വാർഷിക പദ്ധതിയിൽ പ്രൊജക്ട് തയ്യാറാക്കുന്നതിനു വേണ്ടിയാണ് ഗ്രാമസഭ നടത്തിയത്. CCV news, Pazhayannur.